നമ്മുടെ സിസാറയിലെ പുതിയൊരു കളക്ഷനാണ് കേട്ടോ. അതായത് ബഡ ബഡ ബിഗ് സൈസ്, ഏറ്റവും ടോപ്പ് സൈസ്, സെവന് മുതൽ നയൻ വരെ ഏറ്റവും വലിയ സൈസ്. നല്ല അടിപൊളി ഹാൻഡ് വർക്ക്. നെക്ക് കണ്ടോ? നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ പ്രിയ കസ്റ്റമറോട് പറയാം, നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത്ര ലൂസുള്ള ഞാൻ വേറെ ഇത് കാണിക്കുന്നത്. ഇതൊരു സെവൻ ആണ് ഗൈസ്. അതിൽ തന്നെ ഇതാ നയൻ എക്സൽ കാണിക്കാൻ പോവാ കേട്ടോ. ഈ നയൻ എക്സലിന്റെ ഒരു വീതി നോക്കി നിങ്ങൾ. സൂപ്പറല്ലേ? ഇതിന്റെ നെക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല മിറർ വർക്ക്, ത്രെഡ് പൊളിച്ചിട്ടോ. നല്ല ത്രീ ഫോർത്ത് ലെങ്ത്ത് സ്ലീവ്, നല്ല ഫ്ലെയറാണേ, സൂപ്പർ ഫ്ലെയർ. ബാക്ക് പോർഷൻ കണ്ടോ? സെറ്റ്. അപ്പോൾ ഇതിന്റെ ഒരു പാൻറ് നമ്മൾ കാണിക്കുകയാണ്. നല്ല ലൂസുള്ള നല്ല വിടുത്തൊക്കെയുള്ള പലാസോ ആണ് കേട്ടോ. Super palazzo. Shawl വരുന്നത് നോക്കി. ഞാൻ വേറെ ഏതാ സെയിം ഷോൾ തന്നെയാണ്. നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക, കൊത്തി എടുത്തോളൂ കേട്ടോ.